നമസ്കാരം. കഴിഞ്ഞ വർഷം കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ മറ്റേ റബ്ബർ സ്റ്റാമ്പ് പ്രസിഡന്റ് ഉണ്ടല്ലോ, AICC അധ്യക്ഷൻ എന്ന പേരേ ഉള്ളൂ, mallikarjun kharge, ഒരു കടൽ കിഴവനാണ്. അദ്ദേഹത്തിന് പ്രായാധിക്യം കൊണ്ട് ബുദ്ധിശക്തി നഷ്ടപ്പെട്ടൊക്കെയാണ് ഓരോ കാര്യങ്ങൾ പറയുന്നത് എന്നാണ് പറയുന്നത്. പക്ഷെ അദ്ദേഹത്തിന് പറയാനൊന്നുമില്ല. അദ്ദേഹത്തിന് ഈ സോണിയാഗാന്ധിയോ രാഹുൽ ഗാന്ധിയോ പറയുന്നത് ഏറ്റുപറയാനോ അവർ പറയുന്നിടത്ത് ഒപ്പിടാൻ മാത്രമേ അദ്ദേഹത്തിന് അറിയൂ. അതേ അദ്ദേഹം ചെയ്യൂ. കാരണം അടിമകളാണല്ലോ. അടിമകൾ ഉടമകൾ എന്നുള്ള ഒരു ചലച്ചിത്രം പെട്ടെന്ന് ഓർമ്മ വരുന്നു. അടിമയായി, പാദസേവകനായി. നേരത്തെ സീതാറാം യെച്ചൂരി സോണിയാഗാന്ധിയുടെ പാവാട കഴുകുകാരനായിട്ടൊക്കെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഏതാണ്ട് സമാനമായിട്ട് ഇദ്ദേഹത്തിന് പാവാട കഴുകാനുള്ള ആരോഗ്യമില്ല, അതുകൊണ്ട് വേറെ ആരെങ്കിലും വച്ച് കഴുകിക്കുമായിരിക്കും. സോണിയാഗാന്ധി ഇപ്പോൾ പ്രത്യക്ഷത്തിൽ ഇല്ലാത്തത് കൊണ്ട്, അല്ലെങ്കിൽ പ്രത്യക്ഷത്തിൽ രാഷ്ട്രീയത്തിലോ അല്ലെങ്കിൽ മാധ്യമങ്ങളിലോ ഒന്നും അങ്ങനെ പ്രത്യക്ഷപ്പെടാത്തത് കൊണ്ട് അവർ സൈലന്റ് ആയിരിക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ അവർക്ക് വേണ്ടി വാദിക്കാനൊക്കെ ഇയാൾ പലപ്പോഴും, ഈ mallikarjun kharge പലപ്പോഴും രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ മകന് വേണ്ടിയും മകൾക്ക് വേണ്ടിയുമാണ് ചെയ്യുന്നത് എന്നേ ഉള്ളൂ. ഇയാൾ പറഞ്ഞൊരു പ്രസ്താവന ഇപ്പോൾ വീണ്ടും എടുത്തു വെച്ച് സമൂഹ മാധ്യമങ്ങൾ അലക്കുന്നുണ്ട്. അതായത് അടുത്ത സ്വാതന്ത്ര്യ ദിനത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീട്ടിലായിരിക്കും പതാക ഉയർത്തുക എന്നാണ് ഇയാൾ പറഞ്ഞത്. വീട്ടിലല്ല, ചെങ്കോട്ടയിൽ തന്നെ ഉയർത്തി. അത് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ്. ഒന്ന്, പ്രധാനമന്ത്രിയായി തുടർന്ന് നരേന്ദ്രമോദി ഉണ്ടാകില്ല. രണ്ട്, അന്നത്തെ കേന്ദ്ര സർക്കാരിൻ്റെ ഹർ ഹർ തിരംഗ എന്ന് പറയുന്ന ഒരു പദ്ധതി ഉണ്ടായിരുന്നു. എല്ലാ വീട്ടിലും ത്രിവർണ പതാക ഉയർത്തണം എല്ലാവരും എന്ന ഒരു ആഹ്വാനമുണ്ടായിരുന്നു. ഇതിനെ രണ്ടിനെയും പരിഹസിച്ചുകൊണ്ടാണ് ബുദ്ധിശൂന്യനായ mallikarjun kharge ഈ പ്രസ്താവന നടത്തിയത്. എന്നിട്ടിപ്പോൾ ചെങ്കോട്ടയിൽ രാഹുൽ ഗാന്ധി പതാക ഉയർത്തും എന്ന് സ്വപ്നം കണ്ടിരുന്ന, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരൻ ആരെങ്കിലും പതാക ഉയർത്തും, രാഹുൽ ഗാന്ധി തന്നെ പതാക ഉയർത്തും എന്ന് സ്വപ്നം കണ്ടിരുന്ന mallikarjun khargeക്ക് ഇപ്പോൾ മറുപടിയില്ലേ? അടുത്ത വർഷം നരേന്ദ്രമോദി വീട്ടിൽ പോകും, അല്ലെങ്കിൽ വീട്ടിലിരുന്ന് പതാക ഉയർത്തും, BJP വീട്ടിലിരിക്കും, ഇവിടെ ഭരണമൊന്നും കിട്ടില്ല, ഞങ്ങളായിരിക്കും ഭരിക്കുന്നത് തുടങ്ങിയ പ്രസ്താവനകളൊക്കെ ഇയാൾ ഇതിനിടയ്ക്കൊക്കെ നടത്തി ഒരു വർഷമായി. വീണ്ടും ഇത് സമൂഹ മാധ്യമങ്ങളിലൂടെ ഇങ്ങനെ പടർന്നു പന്തലിക്കുകയാണ്. ഖാർഗെജി എവിടെ പോയി? മോദിജി വീട്ടിലല്ലല്ലോ പതാക ഉയർത്തിയത്, ചെങ്കോട്ടയിൽ തന്നെ പതാക ഉയർത്തിയില്ലേ? ഇനിയും കാലങ്ങളോളം മോദി അല്ലെങ്കിൽ മറ്റൊരാൾ ഇവിടെ പതാക ഉയർത്തും ചെങ്കോട്ടയിൽ തന്നെ. അത് രാഷ്ട്രസ്നേഹമുള്ള, രാജ്യസ്നേഹമുള്ള ഭാരതീയ ജനതാ പാർട്ടി എന്ന സുശക്തമായ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പാർട്ടിയുടെ പ്രധാനമന്ത്രി തന്നെയായിരിക്കും, അല്ലെങ്കിൽ പാർട്ടി നിർദ്ദേശിക്കുന്ന പ്രധാനമന്ത്രി തന്നെയായിരിക്കും കാലങ്ങളോളം ഇനിയും ഈ ചെങ്കോട്ടയിൽ, ഭാരതത്തിന്റെ അഭിമാനമായ ചെങ്കോട്ടയിൽ പതാക ഉയർത്തുക എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയാനുള്ള ബുദ്ധി mallikarjun khargeക്ക് ഇല്ലാതെ പോയല്ലോ. അല്ല, ഇവരുടെയൊക്കെ കൂടെയല്ലേ സഹവാസം. ബുദ്ധിയൊക്കെ പണയം വെച്ചിട്ടും ബുദ്ധിയൊക്കെ ഇവരുടെ കാൽക്കൽ കൊണ്ട് വെച്ച് നമസ്കരിച്ചിട്ടുമാണല്ലോ ഈ AICC അധ്യക്ഷൻ എന്ന് പറഞ്ഞ് നടക്കുന്നത്. പിന്നെ ഇവിടെ BJPയെയും അതുപോലെ പ്രധാനമന്ത്രിയെയും ഇന്ത്യയും തകർക്കാൻ പലതരത്തിൽ ഡീപ് സ്റ്റേറ്റിന്റെ സഹായം വാങ്ങിക്കൊണ്ട്, തീവ്രവാദികളുടെ സഹായം വാങ്ങിക്കൊണ്ട്, ജോർജ് സോറോസ് പറയുന്നത് കേട്ട് അയാളുടെ കയ്യിൽ നിന്ന് അച്ചാരം വാങ്ങിക്കൊണ്ട്, പാകിസ്ഥാനിൽ നിന്ന് അച്ചാരം വാങ്ങിക്കൊണ്ടൊക്കെ കോൺഗ്രസ്സുകാരും പലരും ശ്രമിക്കും. പക്ഷേ അതൊന്നും ഇവിടെ വിലപ്പോവില്ല. കാരണം ഇന്ത്യൻ ജനതയ്ക്ക് അറിയാം BJP എന്താണ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആരാണ്, ഇന്ത്യ എന്താണ് എന്ന് ഇന്ത്യയിലെ ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. പഴയ അടിമത്തമല്ല, അല്ലെങ്കിൽ പ്രധാനമന്ത്രി പറയും കാര്യങ്ങൾ, അല്ലെങ്കിൽ പ്രധാനമന്ത്രിയായിട്ട് ഒരാളെ വെക്കും, ഞാൻ തീരുമാനിക്കും കാര്യങ്ങൾ എന്ന് സോണിയാഗാന്ധി പറയുന്നത് പോലെ അല്ല ഇവിടെ കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ mallikarjun kharge ഒരു പ്രസ്താവന കൂടി നടത്തിക്കൊള്ളൂ. അടുത്ത വർഷവും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെങ്കോട്ടയിലായിരിക്കില്ല, സ്വന്തം വീട്ടിലായിരിക്കും പതാക ഉയർത്തുക എന്ന ഒരു പ്രസ്താവന കൂടി ചുമ്മാ രസത്തിന്, ചുമ്മാ ഒരു നേരം പോക്കിന് ഒന്ന് നടത്തിക്കൊള്ളൂ. എല്ലാവരും കൈയടിക്കും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചെലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.